ഒരു ന്യൂ ജെൻ പെണ്ണ്. രചന റിൻസി പ്രിൻസ് ആൻഡ് വസീം അക്രം. രാത്രിയിൽ ഫോൺ ബില്ലടിക്കുന്ന കേട്ടുകൊണ്ടാണ് കീർത്തി ഉറക്കത്തിൽ നിന്നുണർന്ന്. അല്ല, ഇന്നലെ എപ്പോഴാണ് ഉറങ്ങിയെന്ന് അവൾക്കറിയില്ലായിരുന്നു എന്നാണ് സത്യം. 2 വർഷമായിട്ടുണ്ടായിരുന്ന പ്രണയമാണ് ഇന്നലെ ബ്രേക്കപ്പിൽ കലാശിച്ചത്. സ്വന്തം പുരുഷനായി കണ്ടവന് തൻ്റെ കൂട്ടുകാരിയോട് അടുപ്പമുണ്ടെന്നറിഞ്ഞപ്പോൾ മുതൽ തകർന്നുപോയി. അവളെയും രണ്ട് ചീത്ത വിളിച്ച് പറഞ്ഞതിന് ശേഷമാണ് രാത്രി ഉറങ്ങാൻ കിടന്നത്. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ജിതിൻ തന്നെയാണ്. അവൾക്ക് ദേഷ്യം ഇരച്ച് കയറിയിരുന്നു. തന്നെ ചതിച്ചിട്ട് സോറി പറയാനുള്ള വിളിയായിരിക്കുമെന്നാണ് അവൾ പ്രതീക്ഷിച്ചിരുന്നത്. അവനോടുകൂടി രണ്ട് വർത്താനം പറഞ്ഞാൽ സമാധാനമാവുമെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഇന്നലെ രാത്രി പലവട്ടം വിളിച്ചിരുന്നെങ്കിൽ അവൻ ഫോൺ എടുത്തിരുന്നില്ല. മനഃപൂർവ്വം അവൻ ഫോൺ എടുക്കാതിഞ്ഞിട്ടാണെന്ന് അവൾക്കറിയാമായിരുന്നു. താൻ എല്ലാ വിവരങ്ങളും അറിഞ്ഞുവെന്ന് അവനറിയാം, അല്ലെങ്കിൽ അവൾ പറഞ്ഞിട്ടുണ്ടാവും. അവൾ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു. ഡാ എടാ വൃത്തികെട്ട പട്ടി, നിനക്ക് എങ്ങനെ എന്നെ ചതിക്കാൻ തോന്നി? ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ടായിരുന്നില്ലേ സ്നേഹിച്ചിരുന്നു. എൻ്റെ അച്ഛനേക്കാളും അമ്മയേക്കാളും കൂടുതൽ ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. നീ ചോദിച്ചപ്പോഴിങ്ങനെ കയ്യിലും കഴുത്തിലുള്ളവരെ ഞാൻ ഊരി തന്നില്ലേ? എന്നിട്ട് നീ എന്നെ ചതിച്ച് കളഞ്ഞല്ലോ. കരഞ്ഞുകൊണ്ട് ഞാനിനി നിന്റെ പിന്നാലെ വരും നീ പ്രതീക്ഷിക്കണ്ട. കാരണം നീ ഇല്ലെങ്കിൽ എനിക്ക് ജീവിച്ചേ പറ്റൂ. അതുകൊണ്ട് ഞാൻ ചത്തുകളയാനൊന്നും പോകുന്നില്ല. നിന്നെക്കാൾ നല്ലൊരുത്തനെ കെട്ടി നിന്റെ കൺമുമ്പിൽ തന്നെ ഞാൻ ജീവിക്കും. കണ്ണീരും കയ്യുമായിട്ട് പിന്നാലെ വരെ ഞാൻ പോകുന്നില്ല. കീർത്തി പറഞ്ഞപ്പോൾ അപ്പുറത്തുനിന്നൊരു ചിരിയായിരുന്നു കേട്ടിരുന്നു. കുറച്ച് സമയം ഒന്നും മിണ്ടാതെ നിന്നവൾ അപ്പുറത്തു നിന്ന് തുടർന്നു. അങ്ങനെ നിന്നെ അങ്ങ് വെറുതെ വിട്ടുകളയാൻ വേണ്ടി അല്ലല്ലോ ജിതിൻ നിന്നെ സ്നേഹിച്ചിരുന്നത്. ആയിരുന്നെങ്കിൽ എനിക്കത് എപ്പോഴേ ആവാമായിരുന്നു. ഞാൻ സ്നേഹിച്ചിട്ടുള്ള ഒരു പെൺപിള്ളേരും ഇങ്ങനെ 2 വർഷം വരെ കൂടെ ഉണ്ടായിട്ടില്ല. അത് നീ മാത്രമാണ്. നീ മിടുക്കിയാ. ഈ 2 വർഷത്തിനിടയിൽ ഒരു തവണ പോലും ദേഹത്ത് തൊടാൻ നീ എന്നെ അനുവദിച്ചിട്ടില്ല. അതിൽ നിന്നെ ഞാൻ സമ്മതിച്ചു. പക്ഷെ നിന്നെ അങ്ങനെയൊന്നും വിട്ടുകളയാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല മോളെ. ഏതായാലും നിന്റെ വാട്സാപ്പ് ഒന്ന് ഓണാക്കി നോക്കിയേ. നീ എനിക്ക് അയച്ചു തന്ന നിന്റെ ചൂടൻ ഫോട്ടോസും വീഡിയോസും എല്ലാം ഇപ്പോഴും എൻ്റെ കയ്യിലിരിപ്പുണ്ട്, ഭദ്രമായി തന്നെ. നിന്റെ മനോഹരമായ കുറേ ഫോട്ടോസ് ഞാനതൊക്കെ നിന്റെ വാട്സാപ്പിൽ ഇട്ടിട്ടുണ്ട്. നീ പേടിക്കണ്ട, ഞാനത് മറ്റാർക്കും ഈ നിമിഷം വരെ അയച്ചു കൊടുത്തിട്ടില്ല, മറ്റാരും അത് കണ്ടിട്ടില്ല. ഏതായാലും നീ എന്നെ വേണ്ടാന്ന് വെച്ചു. ഞാനിനി നിന്റെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടായിട്ട് വരാനൊന്നും പോകുന്നില്ല. പിന്നെ നമുക്ക് മാന്യമായ രീതിയിൽ പിരിയുന്നല്ലേ നല്ലത്. ഒരുപാടൊന്നും വേണ്ട, ഒരു 1-2 മണിക്കൂർ ഞാൻ പറയുന്ന സ്ഥലത്ത് നീ ഒന്ന് വരണം. നമ്മൾ രണ്ടുപേരും ഇത്രയും നാൾ സ്നേഹിച്ചല്ലേ? അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സ്വപ്നം കണ്ടിരുന്നില്ലേ? അത് യാഥാർത്ഥ്യമാക്കണ്ടേ? അതിനുശേഷം നമുക്ക് ബൈ പറയാം. ഏ വേണേ തുള്ളാതൊന്ന് അടങ്ങി നിൽക്കടി. നാളെ രാവിലെ കൃത്യം 11 മണിക്ക് ഞാൻ പറയുന്ന സ്ഥലത്ത് നീ വന്നില്ലെങ്കിൽ നാളെ വൈകിട്ട് 5 മണിയാകുമ്പോൾ നിന്റെ ഈ ഫോട്ടോസും വീഡിയോസും മുഴുവൻ യൂട്യൂബിൽ വരും. പിന്നെ എന്നെ കുറ്റം പറയരുത്. അവൻ ഫോൺ വെച്ചു. ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ നോക്കി തലയിൽ കൈവച്ചിരുന്നു പോയിരുന്ന കീർത്തി.
വാട്സപ്പ് മെസ്സേജ് വന്നിരുന്നു. എന്തുകൊണ്ട് ഓപ്പൺ ചെയ്യാൻ അവൾക്ക് തോന്നിയിരുന്നില്ല. പല രാത്രികളിൽ അവൻ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് നേക്കഡ് ഫോട്ടോസ് അയച്ചു കൊടുത്തിരുന്നത്. ഇത് ശരിയല്ലെന്ന് പലവട്ടം പറഞ്ഞ് പഠിപ്പിച്ചിരുന്നെങ്കിലും പ്രണയത്തിന് മുമ്പിൽ അതൊരു ശരിയായിരുന്നു. അവനോടുള്ള വിശ്വാസത്തിന് മുമ്പിൽ അത് അയച്ചു കൊടുക്കുകയായിരുന്നു. കൺമുമ്പിൽ ഒരുപാട് പെൺകുട്ടികളുടെ അനുഭവങ്ങൾ ഉണ്ടായിരുന്നിട്ടും തൻ്റെ കാമുകൻ തന്നെ ചതിക്കില്ലെന്ന് മാത്രമേ ഏതൊരു പെണ്ണും ചിന്തിക്കുകയുള്ളൂ. അതുതന്നെയായിരുന്നു തൻ്റെയും വിശ്വാസം. അവനൊരിക്കലും തന്നെ ചതിക്കില്ലെന്ന് വിശ്വസിച്ചാണ് വിവാഹം കഴിക്കുന്നവർ മാത്രം കാണേണ്ടിയിരുന്ന തൻ്റെ എല്ലാ കാര്യങ്ങളും അവൻ താൻ അയച്ചു കൊടുത്തിരുന്നത്. അതാണിപ്പോൾ ഇരുതലമൂർച്ചയുള്ള വാളായി തനിക്ക് നേരെ തന്നെ തിരികെ വന്നിരിക്കുന്നത്. ഇനി അവൻ്റെ മുമ്പിൽ തോറ്റു കൊടുക്കാൻ തനിക്ക് കഴിയില്ല. ഒരിക്കൽ തോറ്റു കൊടുത്താൽ ഇനി അങ്ങോട്ട് എപ്പോഴും അവന് മുമ്പിൽ തോറ്റുകൊണ്ടേയിരിക്കും. അത് അവൾക്കും ഏകദേശം ഉറപ്പുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയൊരു തോൽവിക്ക് നിൽക്കാൻ അവളുടെ മനസ്സ് അനുവദിച്ചിരുന്നില്ല. ആ രാത്രിയിൽ ഉറങ്ങിയില്ല അവൾ. തിരിച്ചും മറിച്ചും മനസ്സിൽ കണക്കൂട്ടലുകൾ നടത്തി. ആത്മഹത്യ ചെയ്താലോ എന്ന് പോലും അവൾ ചിന്തിച്ചു. ആത്മഹത്യ ചെയ്ത ഒരുപാട് പേരുണ്ടാവും, പക്ഷെ പൊരുതി ജയിച്ചവർ കുറച്ചു പേരേ ഉണ്ടാവും. അതുകൊണ്ട് പൊരുതണം, പോരാടുകയാണ് വേണ്ടത്. അവസാന നിമിഷം വരെ പോരാടി പരാജയം സ്വീകരിച്ചാലും അത് വിജയമായി കാണാം. അത്രമാത്രം തീരുമാനിച്ചിട്ടാണ് അവൾ ഉറങ്ങാൻ കിടന്നത്. രാവിലെ 6 മണിയായപ്പോൾ അവൻ്റെ ഫോണിലേക്ക് അവൾ തിരികെ വിളിച്ചു. ഹലോ, നീ ഉറങ്ങിയിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം. നീ എന്ത് തീരുമാനിച്ചു? തീരുമാനിച്ച കാര്യം നിന്നോട് പറയാൻ വേണ്ടി ഞാൻ വിളിച്ചു. ഇന്ന് രാവിലെ 11-നല്ലേ നീ എനിക്ക് തന്നിരുന്ന ഡെഡ് ലൈൻ? എന്നാൽ ഞാൻ നിനക്ക് തരാൻ പോകുന്ന ഡെഡ് ലൈൻ നീ കേട്ടോ. കൃത്യം 8 മണി. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ 2 മണിക്കൂർ. അതിനുള്ളിൽ ഫോട്ടോസും വീഡിയോസും എല്ലാം നിന്റെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ നിന്റെ വീട്ടിൽ വരുന്ന പോലീസായിരിക്കും. നീ എന്താണ് വിചാരിച്ചത്? എന്ത് പറഞ്ഞാലും മിണ്ടാൻ നിന്റെ അടുത്ത് വന്ന് ഞാൻ തുണിയെറിഞ്ഞ് കിടന്നിരുന്നോ? ഒരിക്കലും എനിക്കൊരു അബദ്ധം പറ്റി, അത് ശരിയാ എന്നും പറഞ്ഞ് ചൂടുവെള്ളത്തിൽ വീഴുന്ന പൂച്ച ഒരിക്കൽ മാത്രമേ ചൂടുവെള്ളത്തിൽ വീഴൂ. നീ വിളിച്ചപ്പോൾ തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും അച്ഛനോടും അമ്മയോടും തുറന്നു പറഞ്ഞു. എൻ്റെ കുടുംബം മുഴുവൻ എനിക്കൊരു സപ്പോർട്ടായിട്ട് മുമ്പിലുണ്ടെന്നാണ് പറഞ്ഞ്. രാവിലെ തന്നെ സൈബർ സെല്ലിൽ പോകാമെന്നാണ് അച്ഛൻ പറഞ്ഞ്. നീ എനിക്ക് അയച്ചെന്ന വാട്സാപ്പ് മെസ്സേജ് ഉൾപ്പെടെ ഇന്നലെ അവസാനമായിട്ട് വിളിച്ച് എന്നെ ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങളും അങ്ങനെ എല്ലാം കിട്ടുമല്ലോ സൈബർ സെൽ വഴി. കഴിഞ്ഞില്ല, അതെല്ലാം വെച്ചുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പോലീസിൽ പരാതിയും കൊടുക്കും. പോലീസുകാരുടെ ഭാഗത്തു നിന്നൊന്നും സംഭവിച്ചില്ലെങ്കിൽ നേരിട്ട് ഞാൻ ചാനലിലേക്ക് പോകും. മുമ്പിൽ തെളിവുകളെല്ലാം നിരത്തി വെച്ച് നിന്നെ നാണം കെടുത്തും. വീട്ടിൽ നിന്റെ അച്ഛനും അമ്മയും പെങ്ങളെല്ലാം ഉള്ളതാണല്ലോ. അവർക്ക് റോഡിലൂടെ മാനിയിട്ട് ഇറങ്ങി നടക്കണ്ടേ? എനിക്ക് നാണക്കേടുണ്ടാവും. ഒന്നോ രണ്ടോ ദിവസം നാട്ടുകാർ അതിനെപ്പറ്റി പറയും. പിന്നീട് അതിനെപ്പറ്റി അവർ പോലും മറന്നുപോകും. ഇനിയിപ്പം മറന്നില്ലെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ ജീവിതം നഷ്ടപ്പെടുന്നതിനേക്കാൾ വലുതായിട്ട് എനിക്കൊന്നുമില്ല. എന്തു വന്നാലും നീ പറയുന്നതിന് ഞാൻ ഒരുക്കല്ല. നീ ചിന്തിക്കുന്ന ഈ നാണക്കേടും പ്രശ്നങ്ങളൊന്നും പെണ്ണിന് മാത്രം ബാധകമല്ല, ആണിനും ഇത് ബാധകമാണ്. നിന്റെ അമ്മയും പെങ്ങളും റോഡിലൂടെ നടന്നു പോകുന്ന ആ രംഗം നീ ഒന്ന് ഓർത്തു നോക്കി ചെയ്തു. ഇത്തരൊരവസ്ഥ എൻ്റെ മകൻ കാരനാണെന്ന് അമ്മ ഓർക്കും. അമ്മയ്ക്ക് നേരെ ആളുകളുടെ അവഹേളനം, പെങ്ങൾക്ക് നേരെ വൃത്തികെട്ട നോട്ടം വന്ന് പതിയുന്നു. നിസ്സഹനായി നിന്നുകൊണ്ട് നിനക്ക് കാണേണ്ടി വരും. അതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നീ ചെയ്യണം. സമയം വളരെ കുറവാണ്, വേഗം പറയണം. 8 മണിക്ക് മുമ്പ് റെഡിയാവണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ഏയ് വേണ്ട കീർത്തി, ഒന്നും വേണ്ട. എല്ലാം നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. ഞാനെല്ലാം ഡിലീറ്റ് ചെയ്യാം. ഇനി ഒരിക്കലും നിന്നെ ഞാൻ വിളിച്ച് ശല്യപ്പെടുത്തില്ല. അവൻ പറഞ്ഞിട്ട് അവളും ചിരിച്ചു. അതുപോരാ, ഇത്രയൊക്കെ എന്നെ ബുദ്ധിമുട്ടിച്ചതിന് എനിക്ക് നീ നഷ്ടപരിഹാരം തരണം. നഷ്ടപരിഹാരമോ? അതെ, പലവട്ടായിട്ട് എന്നോട് വാങ്ങി തന്നെ അവഹേളിച്ചും ചതിച്ചതിനൊക്കെ ആയിട്ട് നാളെ രാവിലെ 10 മണിക്ക് മുമ്പ് ഞാൻ അയക്കുന്ന അക്കൗണ്ട് നമ്പറിൽ 2 ലക്ഷം രൂപ ഇടണം. 2?
2 ലക്ഷം രൂപയോ? അതെ, നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനത് കോടതി വഴി വാങ്ങാം. വേണ്ട, ഞാൻ ആലോചിക്കട്ടെ. ശരി ആയിക്കോട്ടെ, അക്കൗണ്ട് നമ്പർ വാട്സാപ്പിൽ ഇട്ടിട്ടുണ്ട്. അത്രയും പറഞ്ഞ അവൾ ഫോൺ കട്ട് ചെയ്തു. പിറ്റേന്ന് വൈകുന്നേരം അച്ഛൻ അമ്മയോട് പറയുന്ന കേട്ടു. ഗായത്രി, അക്കൗണ്ടിൽ ഒരു 2 ലക്ഷം ക്രെഡിറ്റ് ആയിട്ടുണ്ടല്ലോ. ശിവ ശിവ, എവിടുന്നാണെന്ന് അറിയില്ല. ഇനി വല്ല അക്കൗണ്ട് നമ്പർ മാറിയതോ മറ്റോ ആണോ? അത് കേട്ട് നിൽക്കെ പെട്ടെന്ന്, അല്ലച്ചാ, എനിക്കതൊരു സ്കോളർഷിപ്പ് കിട്ടിയതാ. അത്രയും പറഞ്ഞ് ഒരു ചിരിയോടെ കീർത്തി തന്റെ മുറിയിലേക്ക് പോയി. പെൺകുട്ടികൾ സ്ട്രോങ് ആയാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഇപ്പോൾ ഈ സമൂഹത്തിലുള്ളൂ. വിരട്ടിയാൽ വിരളുമെന്നുള്ളതുകൊണ്ടാണ് ഇത്തരം നമ്പരുകളുമായി ഓരോരുത്തരായി വരുന്നത്. ഓർക്കുക, പെണ്ണിന് മാത്രമായി ഒന്നും നഷ്ടപ്പെടാനില്ല, ഒരു നാണക്കേടുമില്ല. അവർക്കെന്താണോ നഷ്ടപ്പെടുന്നത് അതുപോലെ പുരുഷന്മാർക്കുമെന്ന് ഓർത്താൽ നല്ലത്.